സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
കാട്ടാനപ്പേടി നിലനിൽക്കുന്ന ആറ്റൂർ പാറപ്പുറത്ത് കൂറ്റൻ പനകൾ വീടിന് അപകട ഭീഷണി ഉയർത്തുന്നു. മുള്ളൂർക്കര കൊളഞ്ചേരി രാമദാസനും കുടുംബവുമാണ് ഭീതിയിൽ കഴിയുന്നത്. രാമദാസിന്റെ വീടിന് സമീപമുള്ള പറമ്പിൽ നിൽക്കുന്ന ഈറൻ പനകളാണ് വലിയ അപകട ഭീഷണി ഉയർത്തുന്നത്.
എനിക്ക് ഈ പുളി എൻ്റെ വീടിന് ശല്യമാണ്. അത് എൻ്റെ പുളിയാണ്. അത് മുറിക്കാൻ വരെ എനിക്ക് പറ്റില്ല ഈ മാവിൻ്റെ കൊമ്പ് കാരണം. അപ്പോൾ അത് മുറിച്ച് മാറ്റി തരാമെന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ ഇപ്പം ഈ ആനയുടെ ശല്യം കാരണമായി ഈറമ്പന 2, 3, 4 എണ്ണം നിൽക്കുന്നുണ്ട് അവിടെ. അതും മുറിച്ച് മാറ്റിയില്ലെങ്കിൽ ആന വന്ന് തള്ളി അത് പെരടമുളയ്ക്കാ വരിക. അതൊന്ന് മാറ്റി തരേണ്ട കാര്യമാണ് ഞാൻ പഞ്ചായത്തിൽ പരാതിയായിട്ട് പറഞ്ഞിട്ടുള്ളത്. 25/1/2025 കൊടുത്ത പരാതിയാണ്. ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ട്.
ആറ്റൂർ പാറപ്പുറം പ്രദേശത്തെ ഭീതിയിലാക്കി നിരവധി നാശം വിതച്ച കാട്ടാന തന്റെ വീടിനരികെ ചേർന്നാണ് കടന്നു പോയതെന്നും വീണ്ടും ആന സ്ഥലത്തെത്തി ഈറൻ പനകൾ വലിച്ചിടുമ്പോൾ ഓടുമേഞ്ഞ വീടും തങ്ങളുടെ ജീവനും അപകടത്തിലാകുമോ എന്ന ആശങ്കയിലാണ് കഴിയുന്നതെന്നും പലതവണ പഞ്ചായത്ത് അധികാരികൾക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നും രാമദാസൻ പറയുന്നു.
രാത്രിയായിട്ട് ഇവിടെ പേടിച്ചിട്ട് കിടക്കാൻ പറ്റില്ലേ? അപ്പോൾ ഇവരോട് പറഞ്ഞാൽ അവർ ഒരു കാലത്തും ചെയ്യില്ല. ഒരു 3-4 കൊല്ലമായി പറയാൻ തുടങ്ങിയിട്ട് എപ്പോഴാണ് പരാതി കൊടുത്തത്? പരാതി കൊടുത്തിട്ട് അവരൊരു നടപടി, പഞ്ചായത്തിനൊരു നടപടി ഉണ്ടായിട്ടില്ല. അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക എന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലും പറഞ്ഞാലല്ലേ ചെയ്യുള്ളൂ. ചെയ്യുന്നുണ്ടോ, പറഞ്ഞിട്ടുണ്ടോ, ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ വയസ്സായിട്ടുള്ള. 74 വയസ്സായി എനിക്ക്, 70 വയസ്സായി എൻ്റെ ഭാര്യയ്ക്ക്.
പനയുടെ ചുവട്ടിലെ മണ്ണൊലിച്ചുപോയത് അപകട ഭീഷണി ഇരട്ടിയാക്കുന്നുണ്ട്. വിഷയത്തിൽ അധികാരികൾ ഇടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാണ് രാമദാസന്റെ ആവശ്യം.